പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ വേദവായനക്കുറിപ്പനുസരിച്ച് ഫെബ്രുവരി മാസം എട്ടാം തീയതി തിങ്കളാഴ്ച ധ്യാനിക്കുവാൻ വേണ്ടി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ മത്തായി സ്ലീഹ എഴുതിയ സുവിശേഷം ആറാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനമാണ്. ഭൂമിയിൽ നിക്ഷേപം കരുതി വയ്ക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്നു മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ഈ ഭൂമിയിൽ നിക്ഷേപം അല്ലെങ്കിൽ സമ്പാദ്യം വേണമെന്ന് ആഗ്രഹിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഈ ലോകത്ത് ജീവിതം നയിക്കുന്നതിന് ഒരു പരിധിവരെ സമ്പത്ത് ആവശ്യമാണ് താനും. ചിലരെ സംബന്ധിച്ച് സമ്പാദ്യമെന്നത് പണമാവാം, മറ്റു ചിലർക്ക് അധികാരമാകാം, അല്ലെങ്കിൽ പേരും പ്രശസ്തിയുമാകാം. സൗഹൃദങ്ങളോ അറിവോ ജ്ഞാനമോ തുടങ്ങി എന്തും നിങ്ങൾക്ക് സമ്പാദ്യമായി ശേഖരിക്കാം. എന്നാൽ ഈശോ പറയുന്നു, ഭൂമിയിലെ ഈ സമ്പാദ്യങ്ങളെല്ലാം ഭൂമിയിൽ വെച്ച് തന്നെ ഇല്ലാതാകുന്നവയാണ്. തുരുമ്പും കീടങ്ങളും കള്ളന്മാരും അവ നശിപ്പിക്കുകയോ കവർന്നെടുക്കുകയോ ചെയ്തേക്കാം. നിങ്ങളുടെ മരണത്തോടുകൂടി ഈ സമ്പാദ്യങ്ങളെല്ലാം അപ്രസക്തമാകും. ലോകം മുഴുവൻ പിടിച്ചടക്കി ജൈത്രയാത്ര നടത്തിയ അലക്സാണ്ടർ ചക്രവർത്തി ഒരിക്കൽ പറഞ്ഞു, ഞാൻ മരിച്ച ശേഷം എന്നെ ശവമഞ്ചത്തിൽ കിടത്തുമ്പോൾ എൻ്റെ ഇരു കൈകളും ശവമഞ്ചത്തിന് പുറത്തേക്കിടണം. എല്ലാം നേടിയ അലക്സാണ്ടർ ചക്രവർത്തി ഒന്നും കൂടെ കൊണ്ടുപോകാതെയാണ് ഈ ഭൂമിയിൽ നിന്ന് മടങ്ങുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കട്ടെ. അപ്പോൾ ഈ ലോക ജീവിതത്തിന് ശേഷവും നിലനിൽക്കുന്ന നിക്ഷേപങ്ങൾ സമ്പാദിക്കുന്നത് എങ്ങനെയാണ്? അതിന് ഈശോ തന്നെ നൽകുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഉത്തരങ്ങളുണ്ട്. ഒന്നാമത്തെ ഉത്തരം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനത്തിൽ നിത്യജീവൻ പ്രാപിക്കാൻ താൻ എന്തു ചെയ്യണമെന്ന ചോദ്യവുമായി തൻ്റെ അടുക്കലേക്കെത്തിയ ധനികനായ യുവാവിനോട് ഈശോ പറയുന്ന മറുപടിയാണ്, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. ഈശോയുടെ കാഴ്ചപ്പാട് വളരെ കൃത്യമാണ്. നിനക്കുള്ളതൊക്കെ വിട്ടുകൊടുക്കുമ്പോഴാണ് നീ യഥാർത്ഥ നിക്ഷേപങ്ങൾക്ക് ഉടമയാകുന്നത്. നിനക്കുള്ളത് പങ്കുവയ്ക്കുമ്പോഴാണ് നീ കൂടുതൽ നേടുന്നത്. നഷ്ടപ്പെടുത്തുമ്പോഴാണ് നീ കൂടുതൽ സ്വന്തമാക്കുന്നത്. ദൈവത്തിന് വേണ്ടി സ്വയം ചെറുതാകുമ്പോഴാണ് നീ സ്വർഗത്തിലെ ഏറ്റവും വലിയവനാകുന്നത്. ഭൂമിയിൽ നീ പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന ചിലതൊക്കെ ഉപേക്ഷിച്ചാലേ സ്വർഗത്തിൽ വിലപ്പെട്ട ചിലതൊക്കെ നേടാൻ കഴിയുമെന്ന് സാരം. ഈശോ പറയുന്ന വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിയുടെയും വിലയേറിയ രത്നത്തിൻ്റെയും ഉപമകൾ പ്രത്യേകമായി ഓർമ്മിക്കുക.
രണ്ടാമത്തെ ഉത്തരം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനമാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ ഈശോ പറയുന്ന ആദ്യമെന്ന വാക്ക് വളരെ അർത്ഥമുള്ളതാണ്. പ്രഥമ പ്രധാനമായി നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കുക, അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം നിങ്ങൾക്ക് നൽകും. ജീവിതത്തിൽ നേടേണ്ട പരമപ്രധാനമായ നിക്ഷേപം ദൈവം തന്നെയാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈ ലോക ജീവിതത്തിന് ശേഷവും നിലനിൽക്കുന്ന നിക്ഷേപങ്ങൾക്കാണോ എൻ്റെ ജീവിതത്തിൽ ഞാൻ മുൻഗണന നൽകുന്നത് എന്നാണ് സുവിശേഷം ഉന്നയിക്കുന്ന ചോദ്യം. മൂന്നാമത്തെ ഉത്തരം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നും നാൽപ്പത്തിനാലും തിരുവചനമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ദരിദ്രയായ വിധവ മറ്റാരെയുംകാൾ കൂടുതൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തനിക്കുണ്ടായിരുന്നതെല്ലാം തൻ്റെ ഉപജീവനത്തിനുള്ള വക മുഴുവൻ നിക്ഷേപിച്ചിരിക്കുന്നു. ദരിദ്രയായ വിധവയുടെ നിക്ഷേപം കൂടുതൽ വിലയുള്ളതായത് അവൾ അവൾക്കുള്ളത് മുഴുവൻ ഉപജീവനത്തിനുള്ള വക പോലും ദൈവത്തിന് കൊടുക്കാൻ മനസ്സ് കാട്ടിയപ്പോഴാണ്. എല്ലാം ദൈവത്തിന് സമർപ്പിച്ച് ലോകത്തേക്കാൾ കൂടുതലായി ദൈവമാണ് ആശ്രയമെന്ന് നാം കരുതിയാൽ നമ്മുടെ നിക്ഷേപങ്ങളെ ദൈവം വിലമതിക്കും. നമുക്ക് സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കാം. ഉന്നതങ്ങളിൽ ഹൃദയമർപ്പിച്ച് സ്വർഗോന്മുഖരായി നമുക്ക് ജീവിക്കാം. കണ്ണുകളടച്ച് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം: കർത്താവായ ദൈവമേ, സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.